വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ് ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖലാ വികസന മുന്നേറ്റ യാത്രയ്ക്ക് ഫെബ്രുവരി പത്തിന് നിലമ്പൂരിൽ സ്വീകരണം നൽകും. ജാഥയുടെ മുന്നോടിയായി നടത്തുന്ന മേഖലാ ജാഥയ്ക്ക് നാളെ തുടക്കമാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിത്തുടങ്ങി ജില്ലയിൽ ഇടതുപക്ഷം. നിലമ്പൂരിലും വണ്ടൂരിലും കരുത്തരായ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ്. മുസ്ലിം ലീഗ് വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നതാണ് മലപ്പുറം ജില്ല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ മണ്ഡലം ക്യാമ്പ് സംഘടിപ്പിച്ചു. പടവ് എന്ന പേരിലാണ് ക്യാമ്പ് നടത്തിയത്. K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്കാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങി ജില്ലയിൽ ഇടതുപക്ഷം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനെ മറികടന്നുകൊണ്ട് നിലമ്പൂരിലും വണ്ടൂരിലുമടക്കം മികച്ചരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി വിജയിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇടതുപക്ഷമുള്ളത്. ഇത്തരത്തിൽ നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഇടതുപക്ഷം ആരംഭിച്ചു കഴിഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരാജയമേറ്റുവാങ്ങിയെങ്കിലും തിരിച്ചടികളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് സംഘടനാ സംവിധാനം ശക്തമാക്കുവാനാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നിലമ്പൂരിലും വണ്ടൂരിലും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ കളത്തിലിറക്കുമെന്ന് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കൂടിയായ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് പറഞ്ഞു.
നിലമ്പൂരിൽ ഇതുവരെ മത്സരിച്ചവരൊന്നും മണ്ഡലത്തിലുള്ളവർ അല്ല ഭൂരിപക്ഷം ആളുകളും, പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ. ഏറ്റവും സ്വീകാര്യനായ, ഏറ്റവും നന്നായി വോട്ട് പിടിക്കാൻ കഴിയാവുന്നൊരു സ്ഥാനാർത്ഥി ഉണ്ടാവും.
നിലമ്പൂരിൽ സ്വതന്ത്ര പരീക്ഷണത്തിന് തന്നെയാണ് തീരുമാനമെന്നാണ് വിവരം. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടന്നിട്ടില്ലെങ്കിലും ചില പേരുകൾ സജീവമായ പരിഗണനകളിലുണ്ട്.
സ്വതന്ത്രന്മാരുടെ പരീക്ഷണം അതിപ്പോൾ ഏത് മണ്ഡലത്തിലും ഏതാണോ വിജയസാധ്യത, അതിപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥിയാണെങ്കിൽ അങ്ങനെ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ അങ്ങനെ. സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ പിന്നെ സാധ്യതയൊന്നും തള്ളിക്കളയണ്ട, നിലമ്പൂരിൽ പ്രത്യേകിച്ചും.
നിലമ്പൂർ ബ്ലോക്കിലേക്ക് എടക്കരയിൽ നിന്നും കോൺഗ്രസ് വിമതനായി വിജയിച്ച ഷാഹുൽ ഹമീദുമായി ജില്ലാ കമ്മിറ്റിയിലെ നേതാവ് ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഷാഹുൽ സന്നദ്ധത അറിയിച്ചിട്ടില്ല. സസ്പെൻഷൻ നടപടി നേരിട്ട ഷാഹുൽ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനായി കാത്തിരിക്കുകയാണ്. ഷാഹുലിന് പുറമെ മുൻപ് ആര്യാടൻ മുഹമ്മദിനോട് ശക്തമായ മത്സരം കാഴ്ചവെച്ച തോമസ് മാത്യു, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരിഗണിച്ച മുൻ ഫുട്ബോൾ താരം യു ഷറഫലി എന്നിവരുടെ പേരുകളും ചർച്ചകളിൽ സജീവമാണ്. പി വി അൻവർ ക്യാമ്പും യു ഡി എഫിന്റെ പക്ഷത്തായതിനാൽ യു ഡി എഫ് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുവാൻ സാധിക്കുന്ന ഒരാളെ തന്നെ നിലമ്പൂരിൽ മത്സരിപ്പിക്കണമെന്നാണ് പാർട്ടി നേതാക്കളുടെ നിലപാട്. ഇതിനാൽ പി വി ക്യാമ്പിലുള്ള ഒരു പ്രമുഖനെ അടർത്തി നിലമ്പൂരിൽ മത്സരിപ്പിക്കുവാനുള്ള നീക്കങ്ങളും നടന്നുവരുന്നുണ്ട്. വണ്ടൂരിലും കരുത്തനായ സ്ഥാനാർത്ഥി തന്നെ മത്സരരംഗത്ത് ഉണ്ടാകുമെന്ന് നേതാക്കൾ പറയുന്നു. സർക്കാരിന്റെ നേട്ടങ്ങളോടൊപ്പം സജീവമായ രാഷ്ട്രീയം തന്നെയാകും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക എന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് പറയുന്നു.
ആ ഇടതുപക്ഷ മനസ്സ് തകർത്തുകൊണ്ട് കേരളത്തെ വലതുപക്ഷവൽക്കരിച്ചാൽ മാത്രമേ വലതുപക്ഷ ശക്തികൾക്ക്, ബി ജെ പിക്ക്, യു ഡി എഫിന് കേരളത്തിൽ അടിവേരുണ്ടാക്കാനാവൂ. അതുകൊണ്ട് ഈ രാഷ്ട്രീയം തന്നെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിനൊപ്പം ക്ഷേമ പദ്ധതി മറ്റതൊക്കെ ചർച്ച ചെയ്യും. അതാണ് ഈ ജാഥയിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയം, കേരളത്തിൻ്റെ മതസൗഹാർദ്ദം, കേരളത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യം, ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടണം.
സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master നയിക്കുന്ന വടക്കൻ മേഖലാ വികസന മുന്നേറ്റ യാത്രയ്ക്ക് ഫെബ്രുവരി പത്തിന് നിലമ്പൂരിൽ സ്വീകരണം നൽകും. സ്വീകരണ പരിപാടികൾ വിജയിപ്പിക്കുന്നതിനു വേണ്ടി ഒരുക്കങ്ങൾ നടന്നുവരുന്നതായി സി പി എം നേതാക്കൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നടത്തുന്ന മേഖലാ പ്രചരണ ജാഥയ്ക്ക് നാളെ തുടക്കമാകും. മൂന്ന് ദിവസങ്ങളിലായി പോത്തുകല്ലിൽ നിന്നും ആരംഭിച്ച് നിലമ്പൂരിൽ സമാപിക്കുന്ന രീതിയിലാണ് മേഖലാ ജാഥ ക്രമീകരിച്ചിരിക്കുന്നത്.
കേരളത്തിൽ മൂന്ന് മേഖലാ പ്രചരണ ജാഥകൾ ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസം ഒന്നാം തീയതി ആരംഭിക്കുന്ന ഈ ജാഥകൾ പതിനഞ്ചാം തീയതി വിവിധ കേന്ദ്രങ്ങളിൽ സമാപിക്കും.
ഒന്നാം തീയതി കാസർഗോഡ് നിന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master നയിക്കുന്ന ജാഥ ഫെബ്രുവരി പത്തിന് നാല് മണിക്ക് നിലമ്പൂർ ചന്തക്കുന്നിൽ വലിയ വരവേൽപ്പും സ്വീകരണവും നൽകുന്നതിന് വേണ്ടി നിലമ്പൂരിലെ എൽ ഡി എഫ് പ്രവർത്തകർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക, കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ ഇവ ജനങ്ങളിൽ എത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ രാജ്യവും കേരളവും നേരിട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇടതുപക്ഷത്തിനൊപ്പം ജനങ്ങളെ നിലയുറപ്പിക്കുന്നതിനാവശ്യമായ രാഷ്ട്രീയ ക്യാമ്പയിൻ ഈ ജാഥയുടെ ഉദ്ദേശമാണ്.
നാളെ വൈകിട്ട് നാല് മണിക്ക് പോത്തുകല്ലിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ വിവിധ പഞ്ചായത്തുകളിലെ സ്വീകരണം ഏറ്റുവാങ്ങി മൂന്നാം തീയതി വൈകിട്ട് ആറ് മണിക്ക് നിലമ്പൂർ കൊളക്കണ്ടത്ത് സമാപിക്കും. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് ജാഥ ക്യാപ്റ്റനും സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എം ബഷീർ വൈസ് ക്യാപ്റ്റനുമായാണ് ജാഥ. L D F convener E Padmakshan ജാഥയുടെ മാനേജരുമാകും. ഇതു സംബന്ധിച്ച് ചേർന്ന മാധ്യമ സംഗമത്തിൽ എൽ ഡി എഫ് നേതാക്കളായ ബി മുഹമ്മദ് റസാഖ്, എം മോഹനൻ, മുജീബ് റഹ്മാൻ, പരുന്തൻ നൌഷാദ് എന്നിവർ പങ്കെടുത്തു. മമ്പാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതി ഉടൻ തന്നെ കസ്റ്റഡിയിലാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. മമ്പാട് സ്വദേശി ഫർസീൻ എന്ന യുവാവിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഡോക്ടറുടെ പരാതിയിലാണ് പോലീസിന്റെ ഈ ഒരു നടപടി. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിക്കാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തന്റെ വല്യുപ്പയുടെ ചികിത്സയ്ക്കായി ഡോക്ടർ വീട്ടിലേക്ക് എത്തിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതി ആശുപത്രിയിലെത്തി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ ആക്രമിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. വല്യപ്പ മരിക്കുവാൻ ഇടയായ സാഹചര്യം ഡോക്ടർ കൃത്യസമയത്തെത്തി ചികിത്സിക്കാത്തതിനാലാണെന്നാണ് പ്രതി ആരോപിച്ചിരുന്നത്. ഈ കാരണം ചൂണ്ടിക്കാട്ടിയാണ് അക്രമം നടത്തിയത്. എന്നാൽ ഇതിൽ വസ്തുതയില്ലെന്ന് ഡോക്ടർ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും പ്രതിയെ ഉടൻ തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് S I P T Saifulla പറയുന്നത്. യുവതിയോട് മോശം പെരുമാറ്റത്തിന് അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന മഞ്ചേരി സ്വദേശി അജ്മലിനെതിരെ കൂടുതൽ പരാതികൾ. നിലമ്പൂർ പോലീസിലാണ് കൂടുതൽ പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുവരുന്നത്. ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് കാണിച്ച് തൃശൂർ സ്വദേശിനി ഇരുപത്തിയെട്ടുകാരുടെ പരാതിയിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തു. ഗവേഷണ വിദ്യാർത്ഥിനിയായിരിക്കെ കൂടുതൽ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കായി എത്തിയ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ കാലയളവിൽ പുള്ളിപ്പാടം, വെണ്ടേക്കുംപൊയിൽ, വയനാട് കാട്ടിക്കുളം, പ്രതിയുടെ സംഘടനയുടെ മുക്കട്ടയിലെ ഓഫീസ് എന്നിവിടങ്ങളിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്.
നിലവിൽ ജയിലിൽ റിമാൻഡിലുള്ള പ്രതിയെ കോടതി ഉത്തരവ് മുഖാന്തിരം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ S I P T Saifulla പറഞ്ഞു. ഒരു നാടിന്റെ മതസൗഹാർദ്ദ കൂട്ടായ്മയ്ക്ക് വേദിയായി മാറിയിരിക്കുകയാണ് നിലമ്പൂർ നടുവിലക്കളം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ വിളംബര ഘോഷയാത്രയ്ക്ക് മണലൊടിയിലെ തഖ്വ സുന്നി ജുമാ മസ്ജിദ് ഭാരവാഹികളാണ് വലിയ സ്വീകരണം ഒരുക്കിയത്. എന്തായാലും ഒരു സാഹോദര്യത്തിന്റെ ഒരു സന്ദേശം വിളിച്ചോതുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്ന് കണ്ടത്.
ഏറ്റുവാങ്ങുന്ന വാഹനവുമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നടുവിലക്കുളം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ ആചാരങ്ങൾ ഉത്സവവും കലകളും ഒത്തൊരുമിച്ച് ആഘോഷമായി മാറുമ്പോൾ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ ആചാരങ്ങൾ ഉത്സവവും കലകളും ഒത്തൊരുമിച്ച് ആഘോഷമായി മാറുമ്പോൾ.
അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന നടുവിലക്കളം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ വരവറിയിച്ച് ക്ഷേത്ര തട്ടകമായ വീട്ടിക്കുത്ത്, ചക്കാലക്കുത്ത്, മണലൊടി ഭാഗങ്ങളിലൂടെയാണ് കലവറ നിറയ്ക്കലും വിളംബര ഘോഷയാത്രയും നടത്തിയത്. ഘോഷയാത്ര മണലൊടിയിലെത്തിയപ്പോഴാണ് പ്രദേശത്തെ പ്രധാന മസ്ജിദായ തഖ്വ സുന്നി ജുമാ മസ്ജിദ് ഭാരവാഹികൾ ജ്യൂസ് വിതരണം ചെയ്ത് സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷം മുതലാണ് വിളംബര ഘോഷയാത്ര ആരംഭിച്ചത്. നാടിന്റെ മതസാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ക്ഷേത്ര ഉത്സവ ഘോഷയാത്രയ്ക്ക് സ്വീകരണം ഒരുക്കിയതെന്ന് മസ്ജിദ് ഭാരവാഹികൾ പറഞ്ഞു.
നടുവിലക്കുളം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഒരു പ്രച ജാതിയാണിത്, ഘോഷയാത്രയാണ്. അതുകൊണ്ട് നമ്മൾ മതസൗഹാർദ്ദം എന്ന നിലക്ക് എല്ലാവരും ഇവിടെ ജാതിഭേദമില്ലാതെ എല്ലാവരും നമ്മളിതിനെ അനുകൂലിച്ചുകൊണ്ട് ചെറിയൊരു പിന്നെ പാനീയം തെക്ക മസ്ജിദിന്റെ പ്രസിഡന്റായ ഞാൻ ഇവർക്ക് എല്ലാവർക്കും നൽകുന്നു. ഏ?
സ്വീകരണത്തിന് നന്ദി അറിയിച്ച ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായുള്ള സദ്യയിലേക്കും മസ്ജിദിന് കീഴിലുള്ള കുടുംബാംഗങ്ങളെ ക്ഷണിച്ചുകൊണ്ടാണ് മടങ്ങിയത്.
മണലൂരിലുള്ള തഖ്വ മസ്ജിദിലെ പള്ളി കമ്മിറ്റിയും അതുമായി ബന്ധപ്പെട്ടുള്ള സഹോദര സഹോദരങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ ഒരു ആശയം ഇനി മുതൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ച ഈ ഒരു പരിപാടി. ഈ ഈ നമുക്ക് ഈ ഘോഷയാത്രയിലുള്ള മുഴുവൻ അംഗങ്ങൾക്കും കുടിവെള്ളം നൽകിയ, ആ ജ്യൂസ് നൽകിയ പള്ളി കമ്മിറ്റിയോടും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരോടും ഞങ്ങൾ നന്ദി അറി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലുള്ള സെക്രട്ടറി എന്നതിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
പള്ളിയുടെ ഏഹ് എല്ലാ ഏഹ് പാനീയങ്ങളും തന്ന് ഞങ്ങളെ സഹായിച്ച് മതസൗ സൗഹാർദ്ദത്തിന്റെ ഒരു രംഗത്തേക്ക് വന്നിരിക്കുകയാണ് മണലോടി കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് ഞാൻ എല്ലാവരും ഭക്ഷണത്തിനും കാര്യത്തിനും ഒക്കെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഡിവിഷൻ കൗൺസിലർ ഷെഫീഖ് മണലുടിയും സ്വീകരണ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഉത്സവത്തിന് മണലോടി പിന്നെ മ- മണലോടി കൂട്ടായ്മയും നമ്മുടെ പള്ളിയും പള്ളിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും കമ്മിറ്റിയും എല്ലാ വർഷവും ഇതുപോലത്തെ പിന്നെ വിളംബര ജാഥയിൽ ഇതുപോലത്തെ പിന്നെ പാനീയം കൊടുത്ത് അവരെല്ലാ രീതിയിലും സഹകരിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു മതേതര ഉത്സവമായി ഞാൻ ഇതിനെ കാണുന്നു. എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആരാധനാലയങ്ങൾക്ക് നേരെ അക്രമങ്ങളും വിദ്വേഷ പ്രചരണങ്ങളുമെല്ലാം വാർത്തയാകുന്ന ഒരു കാലത്താണ് മാനവിക സ്നേഹം പങ്കുവച്ച് ഇരു മതവിഭാഗങ്ങൾ ഇവിടെ നിലമ്പൂരിൽ ഇങ്ങനെ ഒന്നായി ഒരു ഉത്സവം ആഘോഷിക്കുന്നത്. അധികാരത്തിലേറുവാൻ ന്യൂനപക്ഷ വർഗീയ ശക്തികളുമായി മുസ്ലിം ലീഗ് കൂട്ടുകൂടുന്നതാണ് ജില്ല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ്. പിണറായി സർക്കാർ മൂന്നാമതും അധികാരത്തിലേറുവാനുള്ള സാധ്യത മുൻപിൽ കണ്ട് ഇതിനെ ചെറുക്കുവാൻ ഒറ്റയ്ക്ക് സാധ്യമല്ല എന്നതിനാലാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിലടക്കം ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളുമായി കൂട്ടുകൂടുന്നത്. ഇതാണ് മലപ്പുറം ജില്ല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് ബി മുഹമ്മദ് റസാഖ് പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നൊരു വിഷയം എന്താ? മുസ്ലിം ലീഗിന് എന്നൊക്കെ ആധിപത്യ പ്രതിസന്ധിയുണ്ടോ അന്നൊക്കെ അവർ തീവ്രവാദപരമായ നിലപാടിലേക്ക് പോകുന്നു. നേരത്തെ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ മഞ്ചേരി മണ്ഡലത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം ലീഗ് തീവ്രവാദപരമായ നിലപാടിലേക്ക് പോയി. എൻ ഡി എഫ് ഉൾപ്പെടെയുള്ള സംഘടനകളെ കൂട്ടുപിടിച്ചു. ഇപ്പോ മൂന്നാമതൊരിക്കൽ കൂടി ഇടതുപക്ഷം വരാതിരിക്കാൻ തങ്ങളെ കൊണ്ട് ഒറ്റക്ക് കൂട്ടിയാൽ കൂടില്ല എന്ന് തോന്നിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുന്നു. ജമാഅത്തെ ഇസ്ലാമി എത്രത്തോളം അപകടകരമാണ് എന്ന് ഞങ്ങളല്ല, മുസ്ലിം ലീഗ് പ്രസംഗിച്ചിട്ടില്ലേ? നിങ്ങളെന്താ അത് നോക്കാത്തത്? മുസ്ലിം ലീഗിനെ പോലെ ജമാഅത്തെ ഇസ്ലാമിയെ കടന്നാക്രമിച്ച രാഷ്ട്രീയ പാർട്ടി വേറില്ലായിരുന്നു. ആ ജമാഅത്തെ ഇസ്ലാമി എപ്പോൾ കൂട്ടുപിടിക്കുന്നു? അപ്പോൾ പണ്ട് ഓരോ കാലത്തെയും സാഹചര്യമാണ്. പഴയ കാലത്ത് ന്യൂനപക്ഷ വർഗീയത അത്ര അപകടകാരിയല്ലായിരുന്നു. ഇന്ന് ന്യൂനപക്ഷമല്ല വർഗീയവാദികൾ, ന്യൂനപക്ഷത്തിന്റെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ഇത്തരം ചില സംഘടനകൾ.
വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി കാറിൽ കൊണ്ടുപോയതിനെ എതിർക്കുന്നവർ തന്നെ വെള്ളാപ്പള്ളിയെ അനുമോദിക്കുന്ന ചടങ്ങിൽ പോയി പൊന്നാടയണിയിച്ച് വാഴ്ത്തുപാട്ട് പാടിയവനാണെന്നും ബി മുഹമ്മദ് റസാഖ് പറഞ്ഞു. നിലമ്പൂർ പാർട്ടി ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം.
വെള്ളാപ്പള്ളി അദ്ദേഹത്തിന് തോന്നുന്നൊക്കെ പറയും. വെള്ളാപ്പള്ളി പറയുന്നതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഇടതുപക്ഷം ഏൽക്കണമെന്നുണ്ടോ?
ഇനിയിപ്പോ വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. വെള്ളാപ്പള്ളി എവിടെ ചേർത്ത് പിടിക്കുന്നത്? വെള്ളാപ്പള്ളിയെ അനുകൂലിക്കാത്തവരും വെള്ളാപ്പള്ളിയെ പ്രശംസിക്കാത്തവരുമായ ഏത് രാഷ്ട്രീയ നേതാക്കന്മാരാ കേരളത്തിലുള്ളത്? ഇപ്പൊ ഈ വിവാദങ്ങൾ, ഈ പിന്നെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ വെള്ളാപ്പള്ളിയെ കയറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നടന്ന വെള്ളാപ്പള്ളിയെ അനുമോദിക്കുന്ന യോഗങ്ങളിൽ രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, സണ്ണി ജോസഫ് ഇവരൊക്കെ പങ്കെടുത്തുകൊണ്ട് വെള്ളാപ്പള്ളിയെ വാനോളം പുകഴ്ത്തി. അതാരും പ്രചരിപ്പിക്കുന്നില്ല. നേരെ മറിച്ച് പിണറായി വിജയന്റെ കാറിൽ കയറി എന്നുള്ളതാണ് വർഗീയ പ്രീണനം. എന്നാൽ മറ്റേതൊന്നും തമസ്കരിക്കപ്പെടുന്നു, മറ്റേത് പ്രചരിപ്പിക്കുന്നില്ല. പ്രചരിപ്പിക്കണ്ട, ആ സത്യം പറയണ്ടേ.
ഇനിയൊരു ഇടവേളയാണ് പ്രേക്ഷകരെ. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. വാർത്തകൾ തുടരുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ. യൂത്ത് കോൺഗ്രസിന്റെ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടവ് എന്ന പേരിൽ മണ്ഡലം ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂർ ടി കെ എ ഗാർഡൻ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെയൊരു ക്യാമ്പ് നടത്തിയത്. K P C C working president A P Anilkumar M L A ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സംഘടനയില്ലെങ്കിലും രാഷ്ട്രീയമില്ലെങ്കിലും അരാഷ്ട്രീയമാണെങ്കിലും ഇങ്ങനെ ഇന്ത്യ മുന്നോട്ട് പോകും, നമ്മളും മുന്നോട്ട് പോകും, യാതൊരു പ്രശ്നവും ഇവിടെ ഉണ്ടാവില്ല എന്ന് ചിന്തിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അവരെ ബോധ്യപ്പെടുത്തുക, ഈ പോക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് അപകടകരമായ അവസ്ഥ ഉണ്ടാക്കും എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്താൻ യൂത്ത് കോൺഗ്രസിന് കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ തലമുറയിലേക്ക് യൂത്ത് കോൺഗ്രസ് കൂടുതൽ ശക്തിയോടുകൂടി കടന്നു ചെല്ലണം, പ്രവർത്തിക്കണം, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം, തിരിച്ച് അറിവുണ്ടാവണം, തിരിച്ചറിവുണ്ടാക്കണം. അതുവഴി നമ്മുടെ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തണം. അത് രാജ്യത്തിന്റെ കരുത്തായി മാറണം, മാറ്റണം.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇ കെ അഫ്ലഹ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman K T Ajmal മുഖ്യപ്രഭാഷണം നടത്തി. പ്രവർത്തകർക്ക് ആശയപരമായ വ്യക്തത നൽകുന്നതിനായി ഹംസുലാൽ പൊന്നാരത്ത് ക്ലാസിന് നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അറയ്ക്കൽ സക്കീർ ഹുസൈൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുക്കീർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ലിജേഷ് മുത്തായി, സലാം എമങ്ങാട്, സുധീഷ് മാളിയേക്കൽ, എം മുർഷിദ്, റാഷിദ് പാലാമഠം, എം സാബിത്ത്, എൻ സുഭാഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വണ്ടൂർ കുറ്റിയിൽ ഹെവൻസ് പ്രീ സ്കൂളിന്റെ എട്ടാം വാർഷിക ആഘോഷവും സനദ്ദാന സമ്മേളനവും ഹെവൻസ ടു കെ ടു സിക്സ് എന്ന പേരിൽ ഫെബ്രുവരി ഒന്നിന് സിയന്ന ഓഡിറ്റോറിയത്തിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വണ്ടൂർ കുറ്റിയിലുള്ള ഹെവൻസ് പ്രീ സ്കൂളിൻ്റെ എട്ടാമത് സന്നദ്ധാന സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച ഒന്നാം തീയതി വണ്ടൂർ സി എൻ എ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുക.
പരിപാടിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അൽ ജാമിയ അൽ ഇസ്ലാമിയ ശാന്തപുരത്തിലെ ഡീൻ സി ടി ഷുഹൈബ് സാഹിബ് നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ആരംഭിക്കുന്ന പരിപാടികൾ വൈകുന്നേരം ആറ് മണി വരെ നീണ്ടു നിൽക്കും. അൽ ജാമിയ ഡീൻ സി ടി സുഹൈബ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വിവിധ മേഖലകളിലെ പ്രമുഖരായ അബ്ദുൾ ലത്തീഫ്, ഹസീന കോക്കാടൻ, സി ടി ഷാഹുൽ ഹമീദ്, ഉബൈദ്, റഷീദ, ഡോക്ടർ റാമിയ ഇസാക്ക് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ചു മണിവരെ കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ Heavens chairman C H Mujeeb Rahman, principal M Saleema teacher, P T A president Fahad, Jamsheela teacher എന്നിവർ പങ്കെടുത്തു. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് കോട്ടക്കുന്നിൽ L S S U S S പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വാർഡ് മെമ്പറുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി നടത്തിയത്. Ward member advocate Muhammad Sham മുൻകൈയെടുത്ത് വാർഡിന്റെ തനത് പരിശീലന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിശീലന പരിപാടി നടപ്പിലാക്കിയത്. എൽ എസ് എസിന് ഒരുങ്ങാം ഷഫീഖ് മാഷിനോടൊപ്പം എന്ന പേരിൽ നടന്ന ക്യാമ്പിൽ നൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. കോട്ടക്കുന്ന് ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലന ക്ലാസിന് പ്രമുഖ അധ്യാപകൻ ഷഫീഖ് നേതൃത്വം നൽകി. ഫെബ്രുവരി ഇരുപത്തിയാറിന് നടക്കാനിരിക്കുന്ന പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളെ പൂർണ്ണ സജ്ജരാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. വരും ആഴ്ചകളിലും അവധി ദിനങ്ങളിലും ഗണിതം ഉൾപ്പെടെയുള്ള മറ്റ് വിഷയങ്ങളിൽ വിദഗ്ധ ക്ലാസുകൾ തുടരുമെന്നും പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാം പറഞ്ഞു. P Hajeejul Haq, K T Shilna, K T Fasil, P Jishan, K Fawaz, Sadakathulla, C Suhail, P Sinan, K P Anshid, V Vishnu തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഫെബ്രുവരി ഇരുപത്തിയാറിന് നടക്കാൻ പോകുന്ന എൽ എസ് എസ് പരീക്ഷയ്ക്ക് നമ്മളെ കോട്ടക്കുന്നിലെ എല്ലാ വിദ്യാർത്ഥികളെയും നന്നായി തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ വാർഡിന്റെ നേതൃത്വത്തിൽ നമ്മളെ തനത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി, നമ്മുടെ കോട്ടക്കുന്ന് എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലാണ് L S S cards class കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചത്. പ്രശസ്ത അധ്യാപകൻ നമ്മളെ മലപ്പുറത്തുള്ള ഷെഫീഖ് മാഷാണ് ക്ലാസ് നയിച്ചത്. നൂറോളം വിദ്യാർത്ഥികളാണ് നമ്മുടെ ആ, ക്ലാസ്സിന് എത്തിച്ചേർന്നുള്ളത്. ഇനി അങ്ങോട്ടുള്ള ആഴ്ചകളിലും അവധി ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇരുപത്തി ആറാം തീയതി വരെ ക്ലാസ് തുടരും. വലിയൊരു വിജയം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. വലിയ വിജയമായിട്ടുണ്ട് ക്ലാസ്, കുട്ടികൾക്കും വലിയ അഭിപ്രായമാണ്. തുടർ ദിവസങ്ങളിലും ബാക്കി മാത്സ്, ബാക്കി വിഷയങ്ങൾ ക്ലാസ് സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
മമ്പാട് ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ കെട്ടിട ഉടമകൾക്കും വ്യാപാരികൾക്കും നിരവധിയായ ആശങ്കകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്. ടൗൺ നവീകരണത്തിലുണ്ടാകുന്ന ഇത്തരം ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി Wandoor M L A A P അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ ഒരു യോഗം ചേർന്നു. ടൗൺ നവീകരണം വളരെ കൃത്യമായി കാര്യക്ഷമമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു യോഗം ചേർന്നത്. വണ്ടൂർ ഉപജില്ലയിലെ വിദ്യാലയങ്ങളിലെ എല്ലാ വിഭാഗം ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒരു കൂട്ടായ്മയായ ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ കീഴിൽ സഹൃദയ കലാവേദി സംഘടിപ്പിച്ച കലോത്സവം Rangoli two K two six ആവേശമായി. നടുവത്ത് ചടങ്ങാങ്കുളം ജി എൽ പി സ്കൂളിലാണ് ആ, കലോത്സവം സംഘടിപ്പിച്ചത്. M L A A P Anilkumar കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു മേള സംഘടിപ്പിക്കപ്പെടുന്നത്. വണ്ടൂർ ഉപജില്ലയിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നുമുള്ള കലാപ്രതിഭകൾ പതിനാല് ഇനങ്ങളിലായി മാറ്റുരച്ചു. രചനാ മത്സരങ്ങൾ, രണ്ട് വേദികളിലായി സ്റ്റേജ് മത്സരങ്ങൾ മുതലായവയാണ് നടന്നത്. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ താരിയൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി നജീബ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജ്ന മന്നിയിൽ, വികസന standing committee chairperson Soumya Vineeth, Wandoor block member K P Shani, മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, D E O P Salahuddin, A E O K Premanand, senior lecturer D I E T Malappuram Babu Varghese, B P O Shaiji T Mathew, Kalavedi convener Devidas Babu, P T A president Jamsheed Babu, head master N Sankaranunni, H M forum convener C K Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു. അപ്പോൾ നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖലാ വികസന മുന്നേറ്റ യാത്രയ്ക്ക് ഫെബ്രുവരി പത്തിന് നിലമ്പൂരിൽ സ്വീകരണം നൽകും. ജാഥയുടെ മുന്നോടിയായി നടത്തുന്ന മേഖലാ ജാഥയ്ക്ക് നാളെ തുടക്കമാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിത്തുടങ്ങി ജില്ലയിൽ ഇടതുപക്ഷം. നിലമ്പൂരിലും വണ്ടൂരിലും കരുത്തരായ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ്. മുസ്ലിം ലീഗ് വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നതാണ് മലപ്പുറം ജില്ല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ മണ്ഡലം ക്യാമ്പ് സംഘടിപ്പിച്ചു. പടവ് എന്ന പേരിലാണ് ക്യാമ്പ് നടത്തിയത്. K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. പ്രിയപ്രേക്ഷകർ, ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.